തൃശ്ശൂരിൽ നിന്ന് ജെസി ജസ്റ്റർ എന്നും പറഞ്ഞ ലിസി ജസ്റ്റർ തൃശ്ശൂർ നമ്മുടെ ടീച്ചറാണ് ആ ഒരു ചേച്ചി അവർ ഒരു സാക്ഷ്യം പറഞ്ഞായിരുന്നു ആ ഒരു ടീച്ചറാണ് ലിസി ജസ്റ്റർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി സാക്ഷ്യത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ വല്ലാണ്ടെങ്കിലും കൂടുന്നുണ്ടേ അതായത് ഉടമ്പടി ഉടമ്പടിയുടെ മുഴുവനും ആത്മാവ് ആൾ പ്രത്യേകിച്ച് നിന്നൊക്കെ എഡ്യൂക്കേറ്റഡ് ആൾക്കാരെ സാക്ഷ്യം നിങ്ങൾ ശ്രദ്ധിക്കണം ഇതിൻ്റെ ഒരു പ്രോബ്ലം വന്നത് ഇപ്പോൾ വന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാകും എഡ്യൂക്കേഷൻ കുറവുള്ളവർക്ക് ഉടമ്പടിയെക്കുറിച്ച് ഒരു ഐഡിയ അതിനെ കറക്റ്റ് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കാര്യം ഇത് വളരെ മാത്തമാറ്റിക്കലായിട്ട് നമ്മൾ പ്രേസ് ചെയ്യണാണല്ലോ ഇതെല്ലാം ഒരു ഒരു പ്രത്യേക പ്രോജക്റ്റ് പോലെ വരണത് അതുകൊണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ഓരോ നടപടിക്രമങ്ങളെ നല്ല ശ്രദ്ധയോടെ ചെയ്ത് വൃത്തിയായിട്ട് ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അവർക്കൊക്കെ പടപെടാന്ന അനുഭവങ്ങളാണ് ചില ആൾക്കാർക്ക് സദ്യക്കത്തില്ല അതുകൊണ്ടാണ് ഞാൻ ചിലർ ചെവി കേൾക്കാൻ പാടില്ല കണ്ണ്ണാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഉടമ്പടി വായി ഇവിടെ വന്ന് ഉടമ്പെടുക്കും ഈ ചെവി കേൾക്കാൻ പറ്റാത്തവരും കണ്ണ് കാണാൻ പറ്റാത്തവർ നിങ്ങൾ ഉടമ്പെടുക്കാൻ വിടരുതേ എന്താ കാര്യത്തിൽ ക്ലാസ് തന്നെ കേൾക്കണം ആദ്യം ക്ലാസ് തന്നെ കേൾക്കണം പിന്നെ ഇത് കൃപാസന പത്രം വായിക്കണം അല്ലെങ്കിൽ ഉടമ്പടിയുടെ പത്രിക വായിക്കണം ഇതൊക്കെ ഇത് കൃത്യമായിട്ട് സംഭവം അറിയാൻ പാടില്ലാത്തവർ വായിക്കത്തുമില്ല ക്ലാസ് കേൾക്കത്തുമില്ല എന്നിട്ട് വല്ലതൊക്കെ കൊണ്ടുവന്ന് എഴുതി ഇട്ടേറ്റും പോകും ഇങ്ങനെയുള്ള വെളിവില്ലാത്ത ആൾക്കാർ ഉടമ്പെടുക്കാൻ വിടരുതേ അവർ മക്കളുണ്ട് ഞങ്ങൾ തന്നെയാണെങ്കിലും മക്കളെവിടെ നിന്നാ ചോദിക്കത്തുടനെ ഇപ്പം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിള്ളേർക്കാണെങ്കിലും അവർ സ്വന്തമായിട്ട് ഉടമ്പടി എടുക്കണം അല്ല അമ്മയുടെ അപ്പൻ്റെ ഉടമ്പടിയിൽ വർക്കൗട്ട് ചെയ്യത്തില്ല പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും അവർ ഉടമ്പെടുക്കണം എന്താ സംഭവിക്കാൻ നീറ്റ് പരീക്ഷയൊക്കെ നടക്കുന്നത് ഇന്നലെ കഴിഞ്ഞോ അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർ അതിൻ്റെ അകത്ത് ഇവിടെ ഫിൽട്ടർ ചെയ്ത് മാറ്റി മാറ്റിക്കളഞ്ഞു എന്താ കാര്യം അവരുടെ കയ്യിൽ അവരുടെ ഉടമ്പടിയിലില്ല അമ്മയുടെ ഉടമ്പടി കൊണ്ട് വന്നിരിക്കുക അമ്മയുടെ ഉടമ്പടിയിൽ ഞാൻ അവർ ഓഫീസ് വയ്ക്കും നിങ്ങൾക്ക് എന്താ ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നുമില്ല നിങ്ങൾ പ്രാർത്ഥിച്ചോ ഇല്ല രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷ പ്രാർത്ഥിച്ചില്ല ഇല്ല പത്രം പ്രതിഷേധം എന്താ പത്രം പ്രതിഷേധ പ്രവർത്തനം ചെയ്തോ ഇല്ല അല്ലെങ്കിൽ നിങ്ങൾ ആ രോഗികളെ കാണാൻ പോയി ഇല്ല ഒന്നുമില്ല ചുമ്മാ കൊണ്ട് തിരികുകയാണ് അപ്പോൾ അതിനെ അതിനനുസരിച്ച് അത് അത് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയാൽ മതി ഇവിടെ വരാം ഇവിടെ വരുമ്പോൾ ഇത് ഉടമ്പടി ദൈവം ഉടമ്പടി നൽകിയിരിക്കണതാണ് അപ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ മനസ്സനുസരിച്ചാൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ അല്ല നിങ്ങളെ സന്തോഷിപ്പിക്കുക സൂചിപ്പിക്കുക ആശ്വസിപ്പിക്കുകയോ ഒന്നും ഞങ്ങളുടെ പ്രഥമ പരിഗണനയിലുള്ളതല്ല ഉള്ളതല്ല പട്ടൊക്കെ ഞാൻ ഒത്തിരി ചെയ്തിരുന്നതാണ് ഉടമ്പടി വരെ ഞാൻ ഇതെല്ലാം ഇങ്ങനെ തന്നെ ചെയ്തോണ്ടിരുന്നതാണ് അപ്പം ഇപ്പോൾ ചെയ്യത്തില്ല എന്താ കാര്യം ദൈവം ഉടമ്പടി നമ്മൾക്ക് തന്നിരിക്കുന്നത് ആ ഉടമ്പടി പ്രകാരം ജനങ്ങളെ ട്രെയിൻ ചെയ്യാനും വിശുദ്ധീകരിക്കാനും ശക്തീകരിക്കാനും ആണ് അതിൻ്റെ ഫലങ്ങളെന്ന് പറഞ്ഞാൽ നിത്യത വരെയാണ് അപ്പോൾ ഈ ലിസ്സി ടീച്ചറല്ലേ ലിസ്സി ജസ്റ്റർ ലിസ്സി ജസ്റ്ററിൻ്റെ ഒരു ടീച്ചറാണെങ്കിൽ അവിടെ ലൈഫ് ദുരന്ത ജീവിതമാണ് അവിടെ ഒരു മകൻ മരിച്ചുപോയി അടുത്ത മകൻ പട്ടാളത്തിലാണ് അവന് ഈ ചെറുകുടൻ്റെ ഉള്ളിൽ വലിയ വലിയ കുടൻ്റെ ഉള്ളിലേക്ക് ചെറിയ കുടൽ കയറിയിട്ട് വയറ് ബ്ലോക്കായി വീർത്ത് അത് കീറാൻ പോകുകയും എന്നിട്ട് മൂക്കിലൂടെ ട്യൂബൊക്കെ ഇട്ടിരിക്കുകയാണ് മൂക്കിലൂടെ ട്യൂബൊക്കെ ഇട്ട് ഓക്സിജനും ഭക്ഷണവും ഒക്കെ വായുടെ ട്യൂബ് ഒഴി കൊടുത്തോണ്ടിരിക്കുകയാണ് അപ്പോൾ അവൻ്റെ അവനും മരിച്ചു പോകുന്നുള്ളത് വേറെ കുറെ ടീച്ചറിന് മനസ്സിലായി അപ്പോൾ ടീച്ചർ ഒരു തുറിപ്പിട്ട് വെട്ടി പ്രാർത്ഥനയ്ക്ക് എന്താ കാരണേ അവർ ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു കർത്താവേ ഉടമ്പടി ഈ മകനെയും നീ തിരിച്ച് വിളിക്കുകയാണോ അതാണ് ചോദ്യം ഈ മകനെയും നീ തിരിച്ച് വിളിക്കുകയാണ് അതാണോ നിൻ്റെ അതാണോ നിൻ്റെ ദൈവഗീല എനിക്ക് വേറെ മക്കളൊന്നും ഇല്ലല്ലോ അപ്പം എൻ്റെ സൽപ്രവർത്തികളെ നീ ഓർക്കണമെന്ന് പറഞ്ഞു എൻ്റെ അമ്മ കാര്യം ഇവര് വൃത്തിയായിട്ട് സൽപ്രവർത്തി ചെയ്യുന്ന ആളാണ് ഉടമ്പടി പറയുന്ന കാര്യങ്ങളെ വൃത്തി മേനയായിട്ട് ആളാണ് അതിൻ്റെ രോഗികളെപ്പോൾ ശുശ്രൂഷിക്കും പണമില്ലാത്തവർക്ക് പണം കൊടുക്കും ഉള്ളതുപോലെ കൊടുക്കും ഭക്ഷണമില്ലാതെ ഭക്ഷണം കൊടുക്കും വസ്ത്രമില്ലാത്ത വസ്ത്രം കൊടുക്കും ആശുപത്രി സന്ദർശിക്കും ഉള്ള സമയത്ത് ഉള്ള സ്ഥലം പോലെ എല്ലാ കാര്യങ്ങളും അപ്പോഴേ അതാണ് ആസ്തി എന്ന് ഞാൻ പറയണത് ലിസ്റ്റിൽ ചേർന്ന് എന്തൊക്കെ പറഞ്ഞാൽ വിടുമ്പത്തിൽ സങ്കടമാണെങ്കിലും നല്ല ദൈവ നിരസിനി നല്ല ആസ്തിയുണ്ട് അപ്പോൾ ഉടനെ ടീച്ചർ പറഞ്ഞു ഇത് ഇവര് ഇതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞാലും കിട്ടാൻ പാടാണെന്ന് പറഞ്ഞ് അപ്പോൾ ഉടനെ ടീച്ചർ എന്താ ദൈവത്തോട് പറയണത് എൻ്റെ സ്ഥലപ്രവൃത്തി നീ ഓർക്കണമേ അതാണ് അതിൻ്റെ മർമ്മോ എന്ന് പറയണത് ഇപ്പോൾ ഒരു കതിന പൊട്ടിക്കണമെങ്കിൽ അതിൻ്റെ കുറിഞ്ഞുണ്ടാവുമല്ലോ അല്ലേ കഥിനെ ഇടിച്ചു നിറച്ചിടുന്നെങ്കിൽ കഥ കണ്ടില്ലേ കഥ കണ്ടാ ഏ രക്ഷപ്പെട്ട് അത് അതിന ആ മരുന്നിരിക്കണ സ്ഥലമാണ് അവിടെ കൊണ്ടേ തീ കൊടുക്കുക അതിൻ്റെ വല്ലയിടത്തും കൊടുത്താൽ കഥന പൊട്ടത്തില്ല അതിൻ്റെ മർമ്മം കുറിഞ്ഞും അതാണ് മരുന്നിരിക്കണ ആ ഓരോ അവിടെ കൊണ്ടു നമ്മുടെ മരുന്ന് നിശ്ചിച്ച് നമുക്ക് കത്തിയിട്ട് പൊട്ടണ ഉടമ്പടിയുടെ മർമ്മം എന്ന് പറഞ്ഞാൽ സ്ഥലപ്രവൃത്തിയാണ് ടീച്ചർ അവിടെ കൊണ്ടേ കത്തിച്ച് സംഭവം എന്താണ് എനിക്ക് വേറെ ഒരു യോഗ്യത ഒന്നുമില്ല നിൻ്റെ നാമത്തിൽ ഞാൻ വെയിലും കൊണ്ടും മഴയും കൊണ്ടും കർത്താവിനെ അറിയാത്തവർ ഞാൻ അറിയിച്ചിട്ടുണ്ട് കണ്ടവരോടല്ല ഞാൻ കർത്താവിനെക്കുറിച്ച് കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ അമ്മേ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അവനും ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു പ്രീസലോട് എന്നുവച്ചാൽ ആൾ സുഖപ്പെട്ടു ഈ ഒരൊറ്റ സംഭവത്തിൽ ഇതാണ് ആസ്തി എന്ന് പറയണത് നിങ്ങൾ എന്താ സംഭവിക്കണം നിങ്ങൾക്ക് എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായിരിക്കണത് പല ആൾക്കാരും ഭയങ്കര അകലു വണ്ടിയും പിടിച്ചും കാറും പിടിച്ചൊക്കെ വരും കാറിൽ പകുതി ഉറങ്ങും പകുതി വന്ന് ഉടമ്പടി തിയേറ്ററിൽ ഉടമ്പടി ക്ലാസ്സിൽ നിന്ന് ഉറങ്ങും അവസാനം പോകാതെ നേരത്ത് നമ്പർ കൊടുക്കും ചെറിയ കൊടുക്കത്തില്ല നോൺ ക്രിസ്ത്യൻസ് എല്ലാം വൃത്തിയും മെനയമായിട്ട് നമ്പരും കൊടുക്കും പറയണമെല്ലാം കൃത്യമായിട്ട് അവർ ചെയ്യുകയും ചെയ്യും അവതാണ് അവർ ഇടിവിട്ട് സാക്ഷി അവരുടെ ആകണതിന് കാരണം അവതാണ് മറ്റേ ആൾക്കാർ ഉടയായ്പാർട്ടിയാണ് അവർക്ക് അറിയത്തില്ലെന്നൊക്കെ ഉണ്ട് ഓ ഞറഞ്ഞ അറിയാം അതൊക്കെ നമുക്ക് കുറച്ച് ചെല്ലിട്ടുള്ള ഇന്നസെൻറ്റിൻ്റെ എന്ത് ലോട്ടറി അടുക്കൽ പോലെ ആ പരിശുദ്ധം അറിയുക അത് നമ്മൾ ചെല്ലിട്ടാണെന്ന് പറയും ഇങ്ങനെ ഇതെല്ലാം ചെയ്തിട്ടുള്ള ചെല്ലുകൾ ഇവർ ഒന്നും ചെയ്യത്തില്ല അതൊന്നും എന്താ പറയുക ഇവരുടെ ഈ ഉടമ്പടി എന്ന് പറയുന്നത് ഇങ്ങനെ ഈ രണ്ടു സ്വലം വീണ മരം പോലെ ഇരിക്കും ഇങ്ങനെ കരിഞ്ഞു ഒരു കരിഞ്ഞു കരിഞ്ഞുണങ്ങി ഉടമ്പടി കുറേ ആൾക്കാർക്കുണ്ട് അവരുടെ അവർ ഉടമ്പടിയിലുണ്ടായിരുന്നതിനേക്കാളും അവിടെ സ്ഥിതി ഇപ്പോൾ മോശമായി ഉടമ്പടി എടുക്കുന്നു ഇവർ കുറച്ചെങ്കിലും ദേവദി സന്നിധിയിൽ വിലയുണ്ടായിരുന്നു ഇപ്പോൾ ഇവർ പ്രഖ്യാപിത ഫ്രോഡായല്ല ഉടമ്പടി എടുത്തിട്ട് ഉഴപ്പിക്കുമ്പോൾ ഉഴപ്പം എന്താണ് നിങ്ങളുടെ റിപ്പോർട്ടർ എന്താ പറയുന്നത് പ്രഖ്യാപിത ഫ്രോഡ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പണ്ട് നിങ്ങൾ ഫ്രോഡായിരുന്നു പക്ഷേ നിങ്ങൾ തിരിച്ചറിയത്തില്ലായിരുന്നു ഇപ്പം എന്താ ഉടമ്പടി എടുത്ത് എടുത്ത് സർപ്പ്രവർത്തനം ചെയ്യാതെ പുഴുപ്രവർത്തനം ചെയ്യാതെ വീട്ടിൽ വരുന്നവർക്ക് ഇങ്ങനെ പട്ടിക്കെട്ട് കൊടുക്കണ പോലും കോഴിക്കെട്ട് കൊടുക്കണ പോലെയും വല്ല മരുന്ന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇങ്ങനെ കൊടുത്ത് ദൈവത്തെ പറ്റിച്ച അവസരം നിങ്ങൾ ഫ്രോഡായി പ്രഖ്യാപിത ഫ്രോഡായിരുന്നു പക്ഷേ നിങ്ങൾക്ക് ഈ ഉടമ്പടിയിൽ എന്താ ചെയ്യണമെന്ന് ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ പോലും ഇപ്പോൾ ഇരുന്നേ പറയുക ഒരു സാക്ഷ്യം വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്താണ് അത് കേട്ടിട്ട് അപ്പം തന്നെ ഞാൻ ഷെയർ ചെയ്യും അടുത്തത് വരാൻ വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കും ഇതിനിടയ്ക്ക് ഉടമ്പടി ധ്യാനത്തിലൂടെ ദൈവം അവരെ ഹെൽപ്പ് ചെയ്യും ഒരു നട്ടം തിരിഞ്ഞിരിക്കുകയാണ് പുകഞ്ഞിരിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന് അപ്പോൾ ഉടനെ ഉടമ്പടി ധ്യാനം വെച്ച് മാതാവ് ഉടമ്പടി ധ്യാനത്തിലൂടെ അവരോട് സംസാരിക്കും അപ്പോൾ അവർക്ക് ഉറപ്പ് കിട്ടും ആ ഇതാണല്ലേ പരോട് എന്തെങ്കിലും ചെയ്യാം എന്ന് പറയും എന്നുവെച്ചാൽ ദൈവം ഒരിക്കലും നമ്മുടെ അകലെയല്ല ദൈവത്തെ അടുത്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കണവനെ ദൈവം അടുത്തുണ്ട് ദൈവത്തെ അടുത്ത് കിട്ടുന്ന ഇപ്പം എന്താ പ്രശ്നം ഞാനിപ്പോൾ നിങ്ങളെ ഇപ്പോൾ ആരൊക്കെ ഉണ്ടാലും ഞാൻ ഉപദേശിക്കും ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കന്യാസി നടത്തി പോകാനിടയായി ഇപ്പം നമ്മൾ ഇവിടെ വരുന്ന സിസ്റ്ററ് സിക്കായിട്ട് ആശുപത്രിയിൽ വീട്ടിൽ പോയപ്പോൾ ഞാൻ അവരെ കാണാൻ വേണ്ടി പോയി അപ്പോൾ അവിടെ കുറേ കന്യാസിണ്ടായിരുന്നു അവിടെ കുറേ ആസ്പിരിയൻസ് ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക് ആസ്പിരിയൻസിനെ വീശിൻ്റെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കാര്യം അവർ സമർപ്പണത്തിലേക്ക് വരികയല്ലേ അപ്പോൾ അവർക്ക് ഒരു ഉപദേശം കൊടുത്താൽ അവർ നിലനിൽക്കുക എന്നതായപ്പോൾ ഞാനവരെ അരമണിക്കൂർ സിസ്റ്റേഴ്സിന് അവിടെ ചെന്നപ്പോൾ തന്നെ ഉപദേശിച്ച് എല്ലാവരെയും സഭയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും വചനത്തെക്കുറിച്ചും പത്താളൊക്കെ കിട്ടിയ അപ്പം സംസാരിക്കും എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത് ഞാൻ മാതാവിനെ നേരിട്ട് കണ്ടതാണ് എനിക്ക് ദൈവം എന്താണ് ദൈവം എന്താണ് നിത്യത എന്താണ് ഈ ജോലിയുടെ ഗുണം ഗുണമെന്ത് ഈ ശുശ്രൂഷയുടെ മെച്ചമെന്താണെന്നൊക്കെ എനിക്ക് നല്ലതെന്ന് അറിയാം നിങ്ങളെ ഒരു അച്ഛൻ ദീസിനെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ ഓർക്കുക അയാളുടെ ലോഹയ്ക്ക് വെറുതെ ഒരു എണ്ണൂറ് രൂപയുടെ വിലയുള്ള ആ എന്താ കാര്യം ക്രിസ്തു അയാളിൽ ഇല്ല അയാൾ പറയണത് വേറെ പല കാര്യമായിരിക്കും നിങ്ങളോട് നമ്മുടെ കുടുംബം വിസിറ്റ് ചെയ്യാൻ വന്നാൽ പോലും അച്ഛൻ ക്രിസ്തുവിനെ ഉപദേശിക്കാത്ത അച്ഛൻമാരുണ്ട് അവർ വലിയ സാമ്പത്തിക വിഷയവും പരിവുമൊക്കെ പറഞ്ഞിട്ട് പൈസ എഴുതിക്കൊണ്ട് പോകും അപ്പം നിങ്ങൾ തിരിച്ച് പറയണം ഇതിങ്ങനെയല്ല അച്ഛൻ ചെയ്യേണ്ടത് എന്നിട്ട് നിങ്ങൾ ആ കുടുംബത്തിൻ്റെ വിഷയത്തിൽ ഇവർ എന്താ സംഭവിച്ചത് ഇവർക്ക് കുറേ ആൾക്കാർക്ക് എങ്കിലും റിലേ പോയിട്ടുണ്ട് എനിക്ക് ഞാൻ മനസ്സിലാക്കിയാൽ കുറേ ആൾക്കാർക്ക് എങ്കിലും ബോധ്യങ്ങൾ അഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ബോധ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉപദേശിക്കാൻ പറ്റത്തില്ല നമുക്ക് ആൾക്കാരാണ് ബോധ്യം നഷ്ടപ്പെട്ടതാണ് സഭയിൽ ഉപദേശം കുറഞ്ഞത് സഭയിൽ ഉപദേശം കുറഞ്ഞതുകൊണ്ടാണ് ജനങ്ങളെ വഴിപിഴച്ച് പോയത് ഉപദേശം എന്ന് പറഞ്ഞാൽ വരവാണ് നമ്മൾക്ക് വരത്തോടു കൂടി ഉപദേശിച്ചാൽ എത്ര പൈശാചിക അവസ്ഥ കിടന്നവനായാലും ശരി അവൻ നമ്മൾ അനുസരിക്കും എന്താ കാര്യം നമുക്കതിൻ്റെ കർത്താവ് നമുക്കതിൻ്റെ ഉപദേശ വരവുണ്ട് അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് അച്ഛന്മാർക്കും അന്യാസമാർക്കും ഉള്ള സംഭവമല്ല എല്ലാവർക്കും ഉപദേശിച്ചാൽ നിങ്ങൾ ക്രിസ്തുവിനെ അറിഞ്ഞോ നിങ്ങൾ ആ നിമിഷം മുതൽ ഉപദേശിയാണ് ക്രിസ്തുവിനെ അറിഞ്ഞോ ആ നിമിഷം മുതൽ നിങ്ങൾ ഉപദേശിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഉണ്ടായി ഒരു മനുഷ്യന് അനുഭവം കിട്ടിയിട്ട് അവൻ അവൻ ആ മനുഷ്യൻ ട്രാൻസ്പോർട്ട് ബസ് നിന്നുകൊണ്ട് കൃപാസനത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയും ട്രാൻസ്പോർട്ട് ബസ്സിലേക്ക് അപ്പോഴത്തെ അത്ര ആന്തരികമായ അനുഭവമായി അപ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സിൽ നിന്നുകൊണ്ട് കൃപാസനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഇടപെടലിനെ ഇടപെടലിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഒരു നോൺ ക്രിസ്ത്യൻ ആയിട്ടുള്ള ഒരാൾ രൂക്ഷമായിട്ട് ഇയാളെ നോക്കും ഇയാൾ അവർക്ക് ഇയാൾ വന്നതിൻ്റെ കർണ്ണകുരു അടിക്കുമായിരിക്കുമെന്ന് തോന്നും അപ്പോൾ ഇയാൾ അടുത്തടുത്ത് വരികയാണ് അയാൾ അടുത്തടുത്ത് വരും ഇപ്പോൾ അടിക്കുമെന്ന് പറയുമ്പോൾ അയാൾ അടുത്തൊന്നും ചെയ്യും ഒരു കൃപാസന പദ്ധതി വഴി അതാണ് സംഭവം അതെന്താണ് ആ ഉപദേശമാണ് അയാൾ സ്ഥലം നോക്കാതെ ഉപദേശിക്കുകയാണ് ദൈവത്തിന് ഒരു നിങ്ങൾ നിങ്ങൾക്കുന്നത് എൻ്റെ മകളുടെ നിങ്ങൾ ഓർക്കണത് നിങ്ങളുടെ മകളുടെ ഐ എന്ത് ഐഡൻറ്റിസ് നിങ്ങളുടെ മകളുടെ പി ആറ് നിങ്ങളുടെ പശുവിൻ്റെ പ്രസവം ഇതൊക്കെ പറഞ്ഞിട്ട് നാണവില്ല ജീവിതകാലം മുഴുവൻ ദൈവത്തെ നിൽക്കാൻ മര്യാദക്ക് ദൈവത്തിന് ജോലി ചെയ്യാൻ നോക്കേ അപ്പൊ ദൈവം ആരാണെന്ന് നിങ്ങൾ അറിയും പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യത്തിന് എന്താണ് ഈ സാക്ഷ്യം എന്തിനാണ് ഇങ്ങനെ ഇടക്കിടക്ക് ഇപ്പോൾ ഒന്നിൽ കൂടി സാക്ഷ്യങ്ങൾ വിശദീകരിക്കണമെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഈ കേസ് സ്റ്റഡിയാണ് സാക്ഷ്യം ഉടമ്പടിയുടെ കേസ് സ്റ്റഡിയാണ് ഉടമ്പടി എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യണത് ഉടമ്പടി എങ്ങനെയാണ് വർക്ക് ഔട്ട് ചെയ്യണത് അതിൻ്റെ നോ ഹൗ ആണ് ഈ പറയണത് അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഇതൊരു ഉടമ്പടിയെ സമീപിക്കുന്ന ഒരു രീതിയുണ്ട് അങ്ങനെ സമീപിച്ച് ടെക്നിക്കലായിട്ടാണ് ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത് ഒരു വിപ്ലിക്ക ടെക്നോളജിയാണ് ഇതിനകത്ത് ഉപയോഗിക്കണത് ബൈബിൾ എന്താണ് അനുഗ്രഹത്തിൻ്റെ ടെക്നോളജി അതാണ് ഉടമ്പടിയിൽ ഉപയോഗിക്കണത് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ഓരോ ആൾക്കാരും ഉപയോഗിച്ചിട്ടിട്ട് അവർക്ക് കിട്ടിയ റിസൾട്ടാണ് നമ്മൾ അനലൈസ് ചെയ്യണത് നമ്മളുടെ ആൾ ഇപ്പം നമ്മൾ സാക്ഷ്യങ്ങൾ അച്ഛൻ വിശദീകരിച്ച് എന്ന് പറയുമ്പോൾ ഒരു ഉടമ്പടി റിസൾട്ട് അനലൈസ് ചെയ്യണം എന്ന് വെച്ചാൽ അതേ സിറ്റുവേഷനാണ് നീയെങ്കിൽ നിനക്ക് സെയിം ഇഫക്റ്റ് റിസൾട്ട് കിട്ടാൻ ഇതേ ഫോർമുല നീ ആക്ടിവേറ്റ് ചെയ്താൽ മതി ഇപ്പം എന്താണ് ഇവരുടെ പ്രശ്നം ധന്യയുടെ പ്രശ്നം എന്താണ് ധന്യ എന്താ പറഞ്ഞത് ഞാൻ വർഷങ്ങളായിട്ട് എനിക്ക് ഡിപ്രഷനുള്ള ആളാണ് പേടിയുണ്ട് എല്ലാത്തിനോട് അപ്പം ഞാൻ എന്താ ചെയ്തത് ഞാൻ ജപമാലയും ജപമാലയും ബൈബിളും എൻ്റെ തരക്കിഭാഗത്ത് വെക്കും ജപമാലയും ബൈബിളും തരക്കി ഭാഗത്ത് വെക്കുന്നിവിടെ കൈബോക്കെ മരിക്കുമ്പോഴാണോ യു ചിരിക്കുമ്പോൾ ഉറപ്പായി സന്തോഷം നേരാണോ കൈബോക്കിയത് വെറുതാണോ ആ ഇപ്പോൾ ബൈബിളിൽ ചെറുതാണെങ്കിലും ഒന്ന് തർക്കി ഭാഗത്ത് തന്നെ അല്ല കൂടെ കൊണ്ട് നടക്കുന്നത് നല്ലതായിരിക്കും അതിൻ്റെ പ്രശ്നം എന്ന് കഴിഞ്ഞാൽ നമ്മൾ ബൈബിൾ ചുമന്നുകൊണ്ട് നടക്കണ ആളാണെന്ന് ദൈവത്തിന് തോന്നിയാൽ ദൈവം ബൈബിളിലൂടെ സംസാരിക്കാനുള്ള അഭിഷേകം നമുക്ക് തരും ദൈവം വ്യത്യസ്തകരീതി എല്ലാം മീഡിയ ഉപയോഗിക്കാൻ പറ്റും എല്ലാം മീഡിയ ഉപയോഗിക്കാൻ പറ്റും പക്ഷെ ഏറ്റവും ലളിതമായിട്ട് ഉപയോഗിക്കുന്ന ദൈവം ഉപയോഗിച്ച് കാണുന്നത് ബൈബിളാണ് ബൈബിളിങ്ങോട്ട് കൊടുക്കൂടെന്ന് കഴിഞ്ഞാൽ ഇപ്പം നിനക്കൊരു ഉണ്ടായി നിനക്ക് നീ ഒരു വിശ്വപ്രവണ ചൊല്ലി ബൈബിൾ ഓപ്പൺ ചെയ്യുമ്പോൾ കർത്താവ് നിന്നോട് അതിലൂടെ സംസാരിക്കും ഇനി സംസാരിക്കണ വിഷയം നിനക്ക് മനസ്സിലായില്ലെങ്കിലും കർത്തവനും മനസ്സിലായി കാണും എല്ലാ വിഷയം അപ്പം നിനക്ക് എന്നെ നിന എംപവർ ചെയ്യും കാര്യം ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ ആവശ്യമായ എനർജി നിന്നിലേക്ക് തരും എന്നിവിടെ നീ മുന്നോട്ട് പോകാൻ പറയും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും അപ്പം നീ ഒരു സൃഗസ്ഥനായ നൂറ് അഞ്ഞൂറ് ചൊല്ലി പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ആ ഒരു സിറ്റുവേഷൻസ് ആംബിയൻസ് കീപ്പ് ചെയ്തുകൊണ്ട് നീ പ്രാർത്ഥി മുന്നോട്ട് പോകണം എൻ്റെ മക്കളെ ഈശോ എന്താ പറഞ്ഞത് നിരന്തരം പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കാൻ ഇപ്പം ഈ സോഷ്യൽ മീഡിയയുടെ കാലമായത് കാരണം പത്ത് വയസ്സൊക്കെ പഠിപ്പുണ്ടെങ്കിൽ പിന്നെ താൻ ആൾ വലിയ ജമണ്ടനാണെന്ന് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടി ഈ പന്നി ഉടനെ ദൈവത്തെ നിഷേധിക്കും അല്ലെങ്കിൽ സഭയെ നിഷേധിക്കും എന്തിനാണെന്ന് അറിയാമോ മറ്റ് സഭക്കാരുടെയോ അല്ലെങ്കിൽ മറ്റ് മതക്കാരുടെയോ കയ്യടിയും ലൈക്കും കിട്ടാൻ വേണ്ടിയാണ് എന്തൊരു പ്രലോഭനമാണെന്ന് നോക്കിയേ ഒരു അല്ല ഈ സോഷ്യൽ മീഡിയ കാലത്ത് പുതിയ പാപികൾ വരുന്നെന്നല്ല പാപികളെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ദൈവം ഒരു അവസരം തന്നിരിക്കുന്നു കൈയിട്ടിച്ച് ശ്രുതിയുടെ ഹലി ശ്രുതിയുടെ പരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് ആരാധനയും നമ്മൾ ഇങ്ങനെ പിശാച്ച് ചില അഭ്യസ്ത വിദ്യരെ ഈ പൊതുസമൂഹത്തിൻ്റെ ലൈക്കിനും സസ്പ്രിഷനും വേണ്ടി ദൈവത്തെയും അവർ പണയം വെച്ചുകൊണ്ട് സ്വയം പ്രഖ്യാപിത നിരീശ്വരവാദികളായിട്ടൊക്കെ സമൂഹത്തിൽ ഉണ്ടാകും അപ്പം നമ്മളൊര്ക്കും ഇത് ശരിയല്ല എന്ന് ചോദിക്കും അത് പറയാൻ യാതൊരു റൈറ്റുമില്ല എന്താ കാര്യം അവൻ പ്രാർത്ഥിച്ചിട്ടില്ല പ്രാർത്ഥിക്കാത്തതിന് പഞ്ചാര എന്ന് പറഞ്ഞാൽ ഇപ്പം ചക്കര ശർക്കര അല്ലെങ്കിൽ ചക്കര ശർക്കര എന്ന് നമ്മൾ വെള്ളപ്പേപ്പർ എഴുതി വെച്ചിട്ട് നക്കി നോക്കിയാൽ മധുരം ഉണ്ടാവുക ഉണ്ടാവുക ഇല്ല അതാണ് സംഭവം ശർക്കര തിന്നീടാണ് അല്ലേ അപ്പോൾ മധുരം അതിൻ്റെ മധുരം എന്താണെന്നൊക്കെ വ്യത്യാസം ശർക്കരയുടെയും പഞ്ചാരുടെയും മധുരം വ്യത്യസ്തമായിട്ട് മനസ്സിലാകണമെങ്കിൽ അത് രണ്ടും രുചിച്ച് നോക്കണം അല്ല ഇപ്പോൾ പത്രത്തെ എഴുതി വെച്ചിട്ട് നക്കിട്ട് കാര്യമില്ല അല്ലെടുത്ത പുസ്തകത്തിൻ്റെ വാഹനം കൂട്ടി വല്ല കാര്യമുണ്ടോ ഇതെല്ലാം നേരിട്ട് പ്രാർത്ഥിച്ച് അനുഭവിക്കേണ്ട വിഷയങ്ങളാണ് പ്രാർത്ഥിച്ച് അനുഭവിച്ച് അനുഭവിച്ചാണ് ദൈവത്തെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവ ഭയതല്ലേ ഉടമ്പടിയെ പോലെ ദൈവം വേറെ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല കൈയടിച്ച് ശ്രദ്ധിക്കേണ്ടല്ലോ അപ്പോഴിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഡിപ്രഷൻ ആണെങ്കിലും ഭയമാണെങ്കിലും ഉത്കണ്ഠയാണെങ്കിലും കൊന്ത പാത്തികല അല്ലെങ്കിൽ ഓരോറപ്പിന് തലകിബാതി വെച്ചതാണ് ഇവരുടെ ആസ്തി എന്ന് പറയുന്നത് മക്കളെ എന്തെങ്കിലും ആസ്തി ഉണ്ടെങ്കിൽ ദൈവം നിങ്ങൾ കൈവിടത്തില്ല ഇവർക്ക് ഡിപ്രഷനാണ് ഇവർക്ക് ഭയമാണ് ഉൾക്കണ്ടയാണ് പക്ഷെ അവർ അത് പ്രാർത്ഥിക്കാനല്ലെങ്കിലും കൊന്ത് മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റിയ പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു ദിവ്യ വസ്തുവാണ് അതെൻ്റെ കൂടെ ഇരുന്ന അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് അവർ വിശ്വസിച്ച് അത് അവർ അവരെത്രയോ വർഷങ്ങളാണ് അത് വെക്കണത് പക്ഷേ ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഈ ദൈനയുടെ ജീവിതത്തിൽ വല്ലാത്ത ഒരു പ്രതിസന്ധി വന്നു എന്താ പ്രശ്നം വെച്ചാൽ അവർക്ക് സ്വന്തമേ ഡിപ്രഷൻ ഉണ്ടല്ലോ അപ്പോൾ കെട്ടിച്ച് വിട്ട വീട്ടിൽ കുറേ പ്രോബ്ലമായിപ്പോയി വലിയ പ്രശ്നങ്ങളായി വലിയ പ്രശ്നം വെച്ചാൽ അവൾ അവിടെ ഒറ്റപ്പെട്ട പോലെ അവിടെ തോന്നി കെട്ടിച്ച് വിട്ട വീട്ടിൽ എപ്പോഴും നമ്മൾ ഓർക്കുകയാണ് നമ്മൾ ഒറ്റപ്പെടുന്ന ഉറപ്പാണ് നാത്തൂമാർ അമ്മയും ഒക്കെ ഒരു കൈയായിരിക്കും എപ്പോഴും കാര്യം അവർ അമ്മയും മക്കളും അല്ലേ വർഷങ്ങളായിട്ട് നിങ്ങൾ നിങ്ങളീപിള്ള പൊതുവായിട്ട് ചെന്ന് ചേർന്ന ആൾക്കാരല്ലേ നിങ്ങൾ ഇന്നലെ ചെന്ന് ചേർന്ന ആൾക്കാരല്ലേ പിന്നെ നിങ്ങൾ നിങ്ങൾക്കാണെങ്കിൽ ഭർത്താവിൻ്റെ അടുത്താണെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകപ്പെട്ടുള്ള ആസ്തി നിങ്ങൾ വീട്ടിൽ നിന്ന് കൊടുന്ന് ഷെയർ ഉള്ളൂ ഉള്ളത് ലോക്കറിൽ വെച്ച് അപ്പം തന്നെ അവർ പൂട്ടും അതെന്താ പശ്ചാത്തലം വെച്ച് കഴിഞ്ഞാൽ അതേ നിങ്ങളുടെ ആസ്തിയുള്ളൂ നിങ്ങളൊരു പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം വെയിറ്റ് ചെയ്യണം ഞാനൊരു ഞാനിപ്പം നിങ്ങൾ പറഞ്ഞു ഇരുപത്തൊന്ന് ലക്ഷത്തിലും ആൾക്കാർ കൗൺസിലല്ലേ എനിക്ക് കെട്ടിച്ച് വിട്ട ആൾക്കാരോട് പറയാനുള്ളത് നിങ്ങൾ അവിടെ ഓടുന്ന വേണ്ട അകത്ത് കിടന്ന് ഓടരുത് മറിച്ച് ഒരു പതിനഞ്ച് കൊല്ലം നിങ്ങളുടെ കയ്യിൽ ജീവിതം കിട്ടണതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ് അതുവരെ നിങ്ങൾക്ക് ജീവിതമില്ല ഇവിടെ നിങ്ങൾ നൂറ്റാട്ട് നിൽക്കണം നിങ്ങളുടെ പ്രൊഫഷൻ ശ്രദ്ധിക്കണം നിങ്ങളുടെ രണ്ട് പ്രസവമൊക്കെ കഴിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ദൃഢമായി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫഷൻ ശ്രദ്ധിക്കണം എന്നിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം അത് അമ്മയെ അങ്ങനെ പറഞ്ഞ് അമ്മയും അമ്മയും അത് കൊണ്ട് കുശു കുശിട്ട് എന്നെ ഒഴിവാക്കി എന്നെ പുറത്താക്കി ഭർത്താവ് വന്നപ്പോൾ അവിടെ കൂടെ കൂടി കൂടി തീർച്ചയായിട്ടും ഭർത്താവ് അതെ അവർ അങ്ങനെയും മകങ്ങളുമല്ലേ അവരമ്മയും മക്കളുമല്ലേ ഒരു രക്തമാണ് അത് മനസ്സിലാക്കാവുന്ന ബോധവി പൊട്ടി കഴുതകൾക്കില്ല പലതിനും അവൾ അപ്പോൾ തന്നെ അവിടെ കയറി എന്ത് വെളിച്ചപ്പാടാകും വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യണം നമ്മുടെ ലൈഫ് നമ്മുടെ കൈ വരുന്നവരെ നമ്മൾ സ്വന്തം കാര്യം നിൽക്കുന്നവരെ വെയിറ്റ് ചെയ്യണം മുത്തവരാണെങ്കിൽ എപ്പോഴായാലും മാറി താമസിക്കേണ്ടി വരും നിങ്ങൾ ഓർത്തേക്കണം നമ്മൾ മാറി താമസിക്കേണ്ടി വരും എന്ന് നിങ്ങൾ ഓർക്കണം സ്വാഭാവികമായിട്ട് അതെല്ലാം സ്വാഭാവികമായ കാര്യങ്ങളാണ് എന്നും പറഞ്ഞ് ഇപ്പം തന്നെ മാറി താമസിച്ചത് നിങ്ങൾ എന്ത് കാണിക്കാനാണ് ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ മാറി താമസിക്കാൻ പറഞ്ഞാൽ അപ്പം തന്നെ അവർക്ക് മനസ്സിലാവും നിങ്ങൾ ആ അമ്മനെയോ അപ്പനെയോ സഹോദരങ്ങളെയോ നിങ്ങൾ അംഗീകരിക്കണില്ല നിങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഒരു പ്രസവിക്കാൻ പോയി ഒന്ന് പ്രസവിക്കാൻ പോയി തിരിച്ചു വന്നിട്ട് അവൾ വരുന്നില്ല അവൾ എന്താ പറയണത് മാറി താമസിച്ചാലും വരത്തുള്ളൂ എന്നാണ് പറയണത് നിങ്ങൾ പെട്ടെന്ന് മാറി താമസിക്കത്തില്ല എന്ന കാര്യം ഈ വിഷയം എന്തെങ്കിലും രണ്ട് ബെങ്കന്മാർ പറഞ്ഞു വിടാനുണ്ട് ഒരു അമ്മയെ ഒരമ്മ കൊണ്ട് മുഖത്തനെ കെട്ടി തന്നെ കാശിൽ കടം തീർന്നിട്ടില്ല പല ബാധ്യത നിങ്ങളുടെ ഭർത്താവിനുണ്ട് ഇപ്പം നിങ്ങൾക്ക് മാറി അത് ഏത് പൊട്ടിക്ക കാളിക്കും മനസ്സിലാകും ഇവിടെ നടക്കത്തില്ലെന്ന് പക്ഷേ അവൾക്ക് അറിയാം അറിഞ്ഞുകൊണ്ട് തന്നെ അവൾ ഉദ്ദേശിക്കുന്നത് എന്താണ് ഒന്ന് പ്രസവിച്ച് കാണിക്കണം അത്രേ ഉള്ളൂ എന്തിനാ അവനെ പറ്റിക്കണം അത് അവൾ അമ്മയും കൂടി തീരുമാനിച്ചിരിക്കുന്ന വിഷയമാണ് നാട്ടുകാകുമ്പോൾ പെറ്റതാണെന്ന് വെച്ചാൽ പെറ്റതാണ് കെട്ടിയതാണെന്നോ കെട്ടിയതാണ് കുഴപ്പമില്ല അങ്ങനെ എത്ര പെണ്ണുങ്ങൾ വീട്ടിൽ വന്ന് പ്രസോദിച്ച് പോകണം എന്ന് തരാവോ വീട്ടിൽ വന്ന് പ്രസോദിക്കണം ഇനി അവനെ വെച്ച് കഴിഞ്ഞാൽ അവനോട് മൂക്കുകൊണ്ട് ഇക്ഷ ഉണ്ടാക്കി വരപ്പിച്ചിട്ട് മാത്രമേ അതിനുള്ളിൽ ഇവരുടെ ഒരു വിഷയം ഇവിടെ ഒരു ഒരു ജീവിതത്തിലാകും നിങ്ങൾ ഉടമ്പടി എടുക്കണേ കൊള്ളാം പക്ഷേ ഉഡായ്പ ഉണ്ടാക്കരുത് ജീവിതത്തിൽ അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അടുത്താണ് ഉടമ്പടി എടുക്കണത് അവിശ്വാസിയായ ഭർത്താവും ഭാര്യ മുഖേനയും വിശുദ്ധീകരിക്കപ്പെടണം അപ്പോൾ ചിലപ്പോൾ അവിശ്വാസമായ സാഹചര്യം എന്താ പറയണത് ഞാനിവിടുത്തെ അവിടെ പ്രാ എൻ്റെ അച്ചാ ഒന്നും പറയണ്ട അവിടെ പ്രാർത്ഥനകളില്ല പള്ളിയില്ല പട്ടക്കാരും ഇല്ല ഞാൻ അപ്പം നീയൊരു അത്ഭുതം പിന്നെ തീയ്യാ അല്ല എന്താ എന്താ ഇവിടെ പറയണേ അവരുടെ വാ പൊളിക്കണത് ഇവിടെ കഞ്ഞി കുടിക്കാനും ഭർത്താവിനെ ഇവിടെ കുറ്റം പറയാനും വേണ്ടി മാത്രമായിരിക്കും എന്താ പുസ്തകം വെച്ചാൽ അതായത് അവരുടെ അവർ കുറ്റം പറയുന്നവർ മരണം വരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും അവർ ജന്മനാ കൊണ്ടാണ് അവർ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കണത് അത് അവരെ തന്നെ മനസ്സിലാക്കിയിട്ട് വേണം ഉടമ്പടി ഇൻവെസ്റ്റ് ചെയ്യാൻ കൈച്ച് ശുദ്ധിക്കട്ട് ഹലലി ചെയ്യാം അപ്പോൾ ചില ചേട്ട് വന്നിട്ട് ഭർത്താവിൻ്റെ ഫോട്ടോ എൻ്റെ അടുത്ത് തരും ഞാൻ പറഞ്ഞു എന്താ പരിപാടി ഇയാൾ വേറെ പെണ്ണുങ്ങളുടെ കൂടെ നച്ചാന്ന് പറയുക ഞാൻ അപ്പം നിങ്ങൾ കണ്ടിരുന്ന കണ്ടില്ല ആൾക്കാർ പറയുന്നുണ്ടെന്ന് അപ്പോൾ ഭർത്താവിൻ്റെ ഫോട്ടോയും വിളിച്ചിട്ട് വന്നിരിക്കുകയാണ് ഞാൻ പറഞ്ഞ വയസ്സ് എത്ര ഉണ്ട് വയസ്സമ്പത്താറ് ആർക്ക് ഭർത്ത് അപ്പോൾ ഇവർക്ക് അമ്പത്താറ് വയസ്സുണ്ട് അപ്പോൾ പർത്താറ്ത്ര വയസ്സുണ്ടാവും അറുപത് വയസ്സെങ്ങനെ ഉണ്ടാവും ഞാൻ അറുപത് പൈസ ഉള്ളത് എവിടെയെങ്കിലും പോകും കേൾക്കുന്നത് അതായത് ഈ വിഷയം സിമ്പിൾ എടുക്കുന്നില്ല ഇത് ഞാനങ്ങനെ ഓർക്കണമെന്താ വെച്ചാൽ ഇവർക്ക് ബേസിക് ആയിട്ട് നിങ്ങളറിയാമല്ലോ ഒരു അവിശ്വാസിയായ ഭർത്താവ് ആരുമൊക്കെ വിശുദ്ധീകരിക്കാൻ പരിമുഖേന ഇത് ആദ്യം ഇവർ വിശുദ്ധിയോടെ ജീവിച്ചും കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വിശുദ്ധിയോടെ ജീവിച്ചും ആണ് ഈ മനുഷ്യനെ വീണ്ടെടുക്കേണ്ടത് കാര്യം ചില ആൾക്കാർക്ക് ഭയങ്കര ചാബല്യമാണ് ശാരീരിക ചാബല്യം ഭയങ്കരമാണ് വേറെ കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ ഒലി ഒലപ്പിച്ച് നോക്കി ഒലിപ്പിച്ചുകൊണ്ടിരിക്കുക അത്രേ ഉള്ളു വേറെ കുതിരവൊന്നുമില്ല അപ്പം നിങ്ങൾ അവർക്ക് ഭയങ്കര പാർട്ടിയാണെന്ന് ചാരി ഒരു പാർട്ടി അല്ല ആൾ അല്ല ഒരു പീരുവാണ് അത് നിങ്ങൾക്ക് അതിൻ്റെ ബോധമില്ലാത്ത കൊണ്ടാണ് ഇവർ എല്ലാം തീർന്നതെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ വിട്ടെന്ന് നിങ്ങളൊന്നും വിട്ടിട്ടില്ല ആ പാർട്ടിക്ക് അങ്ങനെ ചാബല്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് ഇത് അമ്മയെ കളത്തിൽ ഇറക്കണം അമ്മ ഇത് ഞാൻ പിടിച്ചത് എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുമോ അയാൾ പോണ വട്ടെല്ലാം പോകാൻ ഇല്ല പറ്റത്തില്ല അയാളെ നമ്പർ മാറിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് നമ്പർ അടിച്ച് മൊബൈലോട് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എടാ അവർക്ക് അയാൾക്ക് വേറെ മൊബൈൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മൊബൈൽ വേറെ ഉണ്ടാവും എങ്ങനെയറിയാൻ പറ്റും ഇങ്ങനെയുള്ള ഇരുട്ട് കൊണ്ടൊന്നും കൂട്ടി നടക്കാമെന്നു പറ്റത്തില്ല മറിച്ച് മര്യാദക്ക് കർത്താവ് എന്തെങ്കിലും വഴിപ്പശക്ക് എൻ്റെ ഭർത്താവിനുണ്ടെങ്കിൽ എന്ന് പറയുമ്പോഴേ നിങ്ങൾ ദൈവ ദുരിസ്ഥന്നിധ്യൊരു പ്രാർത്ഥന വെക്കുമ്പോൾ ആദ്യം പരിശുദ്ധാത്മവും നിങ്ങൾക്കുണ്ടാകണം പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ആ പ്രാർത്ഥന എവിടെയാണ് എയിം ചെയ്യണം ചെയ്യേണ്ടതെന്ന് പറയും നിങ്ങളിപ്പോൾ ഈ ഇപ്പം അവിശ്വാസിക്കസ്ബൻ്റാണ് അയാളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് നിങ്ങൾ ഓടമ്പടി ചെയ്തിരിക്കണത് അപ്പോഴേ ആ പ്രാർത്ഥന എവിടെ വെക്കണത് നിങ്ങൾ പറയണം അയാളെ ഞാനുമായിട്ട് മാത്രമേ ബന്ധം പാടുള്ളൂ ദാറ്റ്സ് ഓക്കെ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയാണ് നിങ്ങൾ അത് വെച്ച് ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല എന്താ ചെയ്യേണ്ടത് നിങ്ങൾ വണ്ണം കർത്താവേ ആ മനുഷ്യൻ പാവിയായിട്ട് ജീവിക്കരുത് അയാളുടെ വിശുദ്ധി സൂക്ഷിപ്പ് കരുതി ഞാനാണ് അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയണത് അപ്പോൾ വിഷയം മാറും എന്താ കാര്യം ദൈവത്തിന് ഗുണമുണ്ടാകുന്ന രീതിയിലാണ് നിൻ്റെ കുടുംബ പ്രശ്നത്തിൻ്റെ പ്രശ്നങ്ങൾ നീ അവതരിപ്പിച്ചിരിക്കണത് പൊട്ടിക്കാളി നേരത്തെ ജയിക്കണെന്താണ് അവൾക്ക് മാത്രം ഗുണമുണ്ടാകുന്ന രീതിയിലാണ് അവതരിപ്പി അത് ത താമസിക്കും എല്ലാ ഉടമ്പടി വിഷയങ്ങളിലും ഇതുകൊണ്ട് ദൈവത്തിൽ എന്താണ് മെച്ചവും നിങ്ങൾ ചിന്തിക്കണം പരിശുദ്ധ പരിശുദ്ധ കാരണത്തിന് ശ്രുതികട്ടെ ഈ ശമി ശിഹായിരിക്കും ശ്രുതി ആയിരിക്കട്ടെ എൻ്റെ പേര് ലിജി രാജേഷ് ഞാൻ പള്ളുരുത്തിയിൽ നിന്നാണ് വരുന്നത് ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ സാക്ഷ്യം പറയാനാണ് ഇതെൻ്റെ രണ്ടാമത്തെ കുഞ്ഞാണ് മൂത്ത കുട്ടിയുണ്ടായി പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഈ കുഞ്ഞിന് ഞാൻ പ്രഗ്നൻ്റ് ആയത് ഈ പന്ത്രണ്ട് വർഷത്തെ ഗ്യാപ്പിനിടയിൽ മൂന്ന് പ്രാവശ്യം പ്രഗ്നൻ്റ് ആയെങ്കിലും അത് അബോഷനായിപ്പോയി ഇപ്പോൾ ഈ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലായിരുന്നു ഓഗസ്റ്റിൽ പ്രഗ്നൻ്റ് ആയെങ്കിലും ഞങ്ങളത് അറിഞ്ഞില്ല ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും സെക്കൻഡ് മന്തിൽ തൈറോയിഡ് ഹൈ ആയിരുന്നു അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോഴേക്കും കുട്ടി ഇങ്ങനെ ഹിസ്റ്ററി ഉള്ളത് കാരണം മൂന്ന് അപോർഷൻ്റെ ഹിസ്റ്ററി ഉള്ളത് കാരണം മിസ് കെയാരേജ് ആവാനാണ് ചാൻസ് അതുകൊണ്ടെല്ലാം നല്ല ഹൈ തൈറോയിഡും ഉണ്ടായിരുന്നു ഇൻ ഇൻ കേസ് കുട്ടിയുണ്ടായാൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും ജനറ്റിക്കൽ ഡിസോർഡർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു ഞാൻ എൻ്റെ ആൻറ്റി അപ്പച്ചൻ്റെ പെങ്ങൾ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് തൈലം കൊണ്ടുവന്ന് തന്നായിരുന്നു അങ്ങനെ അത് എല്ലാ ദിവസവും വയറിൽ കുരിശു വരച്ചിട്ടാണ് ഞാൻ ഓഫീസിൽ പോയിക്കൊണ്ടിരുന്നത് ഇതിന് മുന്നേ പ്രഗ്നൻ്റ് ആയപ്പോഴൊക്കെ ഡോക്ടേഴ്സ് റെസ്റ്റ് എടുക്കാനും ലീവ് എടുക്കാനൊക്കെ എന്നോട് പറഞ്ഞിരുന്നു പക്ഷേ ഇതവർക്ക് യാതൊരു ഉറപ്പുമില്ലാതിരുന്നത് കാരണം തന്നെ അവർ ഒന്നും പറഞ്ഞില്ല ജോലിക്ക് പോയിക്കോളാനാ പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യണടത്തോളം പോകാം എന്ന് പറഞ്ഞിരുന്നു പക്ഷേ ഏപ്രിൽ സെക്കൻഡിന് അവർ സിസേറിയൻ്റെ ഡേറ്റ് തന്നു മാർച്ച് മുപ്പതാം തീയതി വരെ ഞാൻ ജോലിക്ക് പോയി ഒരു കുഴപ്പവും ഇല്ലായിരുന്നു എല്ലാം അഡ്വാൻസ്ഡ് ടെസ്റ്റുകളാണ് ചെയ്തിട്ടുണ്ടരുന്നത് കാരണം ഇത്രയും ക്രിട്ടിക്കൽ ഹിസ്റ്ററി ഉള്ളത് കാരണം എല്ലാ ടെസ്റ്റുകളിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു എല്ലാം നോർമലായിട്ട് തന്നെ വന്നു പിന്നെ ഉട സിസേറിയന് ഫിക്സ് ചെയ്ത ഡേറ്റിൽ ഞാൻ ഉടമ്പടി കാച്ചുരുംബം ആയിട്ടാണ് സിസേറിയന് പോയത് കുഴപ്പമൊന്നുമില്ലാതെ ഒരു പെൺകുഞ്ഞിനെ തന്ന് ദൈവമനെ അനുഗ്രഹിച്ചു അതിന് ഞാൻ അമ്മമാതാവിനെ മിശ് ചെയ്യിക്കുന്നു നന്ദി പറയുന്നു രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം എൻ്റെ തൈറോയ്ഡ് ഗ്ലാൻഡിലൊരു നെടിയുൾ ഉണ്ടായിരുന്നു അത് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു അപ്പോൾ എന്ത് എഫ് എൻ എസ് ചെയ്ത് പ്രാർത്ഥി ഇത് ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു അപ്പോൾ ഞാൻ നമ്മളുടെ ഉടമ്പടി ഓൾറെഡി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാനൊന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ആ പീരീഡിൽ ടെസ്റ്റിൻ്റെ റിസൾട്ട് നെഗറ്റീവായിട്ട് വന്നു മൂന്നാമത്തത് ഞങ്ങൾക്ക് കുറച്ച് കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു പന്ത്രണ്ട് വർഷമായിട്ട് ഹോം ലോൺ അത് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് തന്നെ അടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു കോവിഡിൻ്റെ പ്രശ്നങ്ങളുമൊക്കെയായിട്ട് ഞാനിവിടെ സാമ്പത്തിക ഭദ്രത ഒരു നിയോഗമായിട്ട് വെച്ചിരുന്നു ഇപ്പോൾ ഞാൻ അഞ്ചാമത്തെ പുതുക്കലാണ് അതിൽ വെച്ചിരുന്ന കൂട്ടത്തിൽ പിന്നീട് ഞങ്ങളുടെ ഹോം ബേക്കിംഗ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഒരു കോഴ്സ് പഠിച്ചിട്ട് പിന്നെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു ഹോം ലോൺ അടച്ച് ക്ലോസ് ചെയ്ത് തീർക്കാൻ പറ്റി പിന്നെ അടുത്തത് എൻ്റെ ഹസ്ബൻഡിൻ്റെയാണ് പുള്ളിക്ക് കഴിഞ്ഞ ജൂലൈയിൽ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും ബി പി ഹൈ ആയിരുന്നു ഡോക്ടറിനെ കാണിക്കാൻ പറഞ്ഞു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും നെക്സ്റ്റ് ഡേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും നേരെ ഒരു ഐ സിയുലിലോട്ടാണ് കയറ്റിയത് ഒരു സിംറ്റംസും ഉണ്ടായിരുന്നില്ല അത് അവർക്ക് അങ്ങനെ മരുന്ന് വന്നിട്ട് വീട്ടിൽ വിടാനായിട്ട് ടെൻഷനായിരുന്നു റിസ്ക് ഉണ്ട് കാരണം നമ്മൾ മെഡിസിൻ കുറഞ്ഞില്ലെന്നാണെങ്കിൽ മോണിറ്റർ ചെയ്തില്ലെങ്കിൽ ചിലപ്പം എന്തെങ്കിലും ക്രിട്ടിക്കൽ സിറ്റുവേഷനിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട് അങ്ങനെ വീട്ടിൽ വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഐ സിയുയിലോട്ടാണ് കയറ്റിയത് അത് നമ്മൾ അന്നേരം അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം വന്നേനേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു അത് മാതാവിൻ്റെ സംരക്ഷണം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്കങ്ങനെ ഒരു സിംറ്റം ഇല്ലാഞ്ഞിട്ട് പോലും അതങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ തോന്നിയതും ഒരു ഇപ്പം മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു ആൾ ഹെൽത്തിയാണ് ഒന്നുമില്ല പിന്നെ മദർ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ തൊണ്ടയ്ക്ക് മൂന്ന് ഒരു തടിപ്പുണ്ടായിരുന്നു അപ്പം ഡോക്ടേഴ്സിന് ഒരു റിസ്ക് ഫാക്ട് പറഞ്ഞായിരുന്നു കുറച്ച് സൈസ് വലുതായിരുന്നു അതും എഫൻഡൈസ് ചെയ്തു ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉടമ്പടിയിലാണ് നേരത്തെ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ട് റിസൾട്ടിൽ കുഴപ്പമൊന്നുമില്ല എന്ന് വന്നു ഇപ്പം അമ്മ ഹെൽത്തി ആയിട്ടിരിക്കുന്നു ഇതൊക്കെയാണ് എൻ്റെ ഉടമ്പടി ഇതും കൂടാതെ ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട് പിന്നെ ഞാനിവിടെ എഴുതി കൊടുക്കാത്ത ഒരു കാര്യം എനിക്ക് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരു വയറുവേദന വന്നായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട് വയർ വേദന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തു അതൊന്നും ഒരു കുഴപ്പമില്ല പിന്നെ മാറുന്നില്ല മെഡിസിൻസ് തന്നു വിട്ടു അപ്പോഴേക്കും പിന്നെ അടുത്ത് മാറാതെ മാറാതെ വീണ്ടും വീണ്ടും ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും അടുത്തത് എൻഡോസ്കോപ്പി ചെയ്യാം എന്ന് പറഞ്ഞു എനിക്ക് ശരിക്കും പേടിയുണ്ടായിരുന്നു പിന്നെ ഞാൻ അതിവിടെ വന്ന ഒരു ദിവസം ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് വന്നു കരഞ്ഞ് ഒരു കൊന്തം മുഴുവനും മുട്ടിൽ നിന്ന് ചെല്ലി പ്രാർത്ഥിച്ച് വീട്ടിൽ പോയി പിന്നെ കുറച്ച് ദിവസം എന്നെ ഒരു ഹോമിയോ ഡോക്ടറിനെ കാണിച്ചു പിന്നെ അത് എങ്ങനെ പോയി എന്നറിയില്ല സ്കാനിങ്ങിൽ വേറൊരു കാര്യം കണ്ടുപിടിച്ചത് ഈ കുഞ്ഞുണ്ടാകാൻ വൈകിയത് എനിക്ക് പി സി ഒ ഡിയുടെ പ്രോബ്ലമായിരുന്നു ആ സ്കാനിങ്ങിൽ പി സി ഒ ഡി ഒട്ടും ഇല്ല ഓവറി കംപ്ലീറ്റ് പി സി ഒ ഡി കുഴപ്പമൊന്നുമില്ല ഒരു സിംറ്റം ഇല്ല എനിക്ക് തോന്നുന്നു അത് കണ്ടുപിടിക്കാനായിരിക്കാം എനിക്ക് അങ്ങനെ ഒരു വയറുവേദന ദൈവം തന്നതെന്ന് എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ പി സി ഒ ഡി കുഴപ്പമൊന്നുമില്ല എല്ല നോർമലായിട്ടിരിക്കുന്നു ആ കൃപാസനം പത്രം ഞാൻ എല്ലാ ഫ്രണ്ട്സിനും വീടുകളിലും ബസ് സ്റ്റോപ്പുകളിൽ പള്ളികളിൽ അങ്ങനെ വെച്ചിട്ട് പോലെ എല്ലാം കയ്യിൽ കൊടുത്ത് പ്രാർത്ഥിച്ചു കൊടുക്കുമായിരുന്നു പിന്നെ പേഴ്സണലായിട്ട് ഒത്തിരി പേരെ സാമ്പത്തികമായിട്ട് നമുക്ക് പറ്റണ രീതിയിൽ സഹായിക്കാൻ പേഴ്സണലായിട്ട് ചെയ്യാറുണ്ടായിരുന്നു ചികിത്സ സഹായം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു പിന്നെ ഞങ്ങളുടെ അവിടെ ഒരു കൂട്ടായ്മയുണ്ട് ഒരു വാട്സപ്പ് കൂട്ടായ്മ അസ്രാൻ്റെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങളതിൽ എല്ലാവർക്കും ഒരേ മനസ്സോടെയുള്ള ആളുകളാണ് ഞങ്ങളൊരു പുതിയൊരു ചാരിറ്റി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു ലാസ്റ്റ് മന്ത് ഞങ്ങളൊരു ഓൾഡേജ് ഹോം വിസിറ്റ് ചെയ്തു അവിടെ കുറച്ച് ക്യാഷ് കൊടുത്തു ഇപ്പോൾ പ്രാവശ്യം ഞങ്ങൾ ഈ മന്ത് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഒരു അനാഥാലയമാണ് അവിടെ കുട്ടികൾക്ക് വേണ്ടി കുറേ ഐറ്റംസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു ക്യാഷ് അങ്ങനെ ചാരിറ്റി പ്രോഗ്രാം ഇനിയും തുടർന്ന് തന്നെ പോകാനാണ് താല്പര്യം അമ്മയുടെ സാന്നിധ്യം ഞാൻ വളരെയധികം അനുഭവിക്കാറുണ്ട് അത് സുഗന്ധാഭിഷ് അങ്ങനെയല്ല എനിക്ക് ശരിക്കും ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് എപ്പോഴും വിഷമമുള്ള കാര്യങ്ങളിൽ എപ്പോഴും ഒരു തേർഡ് സെക്കൻഡ് പേഴ്സൺ നമ്മളുടെ ഇങ്ങനെ അഡ്വൈസ് എനിക്ക് കിട്ടുന്നുണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോയാൽ അത് കറക്റ്റ് ആയിരിക്കും എപ്പോഴും എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന പല സിറ്റുവേഷനിലും എനിക്ക് കറക്റ്റായിട്ടുള്ളൊരു വഴി ഇത് മുന്നിൽ തെളിഞ്ഞു കിട്ടാറുണ്ട് അങ്ങനെ അമ്മയുടെ ഒരു സാന്നിധ്യം എനിക്ക് എപ്പോഴും എന്ത് പ്രോബ്ലം വന്നാലും ഇപ്പോൾ പേടിയില്ല ഇവിടെ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴേക്കും മാറുവോളം പോരാ ഒരു പെട്ടെണ്ണെങ്കിലും വേണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു കാരണം അത്രയും പ്രശ്നങ്ങളായിരുന്നു പക്ഷേ ഇപ്പൊ എനിക്ക് ആറുകോളത്തില് എഴുതാനൊന്നുമില്ല കാരണം എന്റെ എല്ലാം കാര്യം മാതാവ് നോക്കിക്കോളും എന്നുള്ള ഒരു ധൈര്യമുണ്ട് ഉണ്ട് എന്തു വന്നാലും മാതാവ് അത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളെ തരത്തുള്ളൂ അതെങ്ങനെയും എനിക്ക് തരണം ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നിയിരുന്നു പിന്നെ ഇടക്കൊക്കെ മാധവനോട് കൂടുതലെടുക്കുമ്പോഴും പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെടുമ്പോഴൊക്കെ പരീക്ഷണങ്ങളായിട്ട് ഓരോ ഹോസ്പിറ്റൽ കേസ് അങ്ങനെ അസുഖങ്ങളൊക്കെ വരുമായിരുന്നു അപ്പോൾ ഞാൻ ചില സമയത്തൊക്കെ മനസ്സ് ഡിപ്രസ്ഡ് ആയി പോകാറുണ്ടായിരുന്നു ആദ്യമൊക്കെ പിന്നെ ഞാൻ കൂടുതൽ സാക്ഷ്യങ്ങളൊക്കെ കാണുമായിരുന്നു പിന്നെ എനിക്ക് മനസ്സിലായത് നമ്മൾ ഉരുക്കി മാർക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഓരോ പരീക്ഷണങ്ങള് ചെയ്യാൻ തരണമെന്നാണ് എനിക്ക് ഇത്രയും വിശ്വാസം ഇപ്പോൾ ഒത്തിരി പേരെ വിശ്വാസത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട് മാതാവിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള എന്ത് പ്രശ്നം വന്നാലും ഒരു ധൈര്യം പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള ഒരു മനസ്സെനിക്ക് കിട്ടുന്നുണ്ട് അതൊക്കെ ഉടമ്പടി പിന്നെ ജീവിതം വിശുദ്ധി നൽകുമ്പോൾ സാധനം കഴിക്കാനും നമ്മൾ പണ്ടൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താലും അതിന് എനിക്ക് അല്ലെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള പല ന്യായീകരണങ്ങളുണ്ടായിരുന്നു പക്ഷേ വിശുദ്ധിയിൽ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ ആദ്യത്തെ കുഞ്ഞുണ്ടായപ്പോൾ എനിക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു അതുകൊണ്ട് തന്നെ എനിക്ക് കുഞ്ഞിനെയും അത് പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ല പക്ഷേ ഞാൻ ഉടമ്പടിയിലായ പിന്നെ എങ്ങനെയാണ് വിശുദ്ധ ജീവിതം കഴിക്കേണ്ടത് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് അത് എല്ലാം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുഞ്ഞിനെ രണ്ടാമത്തെ മോളെ ഞാൻ മാക്സിമം പ്രാർത്ഥനയോട് അടുപ്പിച്ച് വളർത്താനായിട്ട് ശ്രമിക്കാറുണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ തന്നെ ഈശോയ്ക്കും മാതാ തിരുക്കുമാരന് മാതാവിനും നൂറായിരം നന്ദി പറയുന്നു സാക്ഷ്യം പറയാൻ വൈകിയതിന് ക്ഷമ ചോദിക്കുന്നു പല പ്രാവശ്യം വര വന്നെങ്കിലും എനിക്ക് പറയാനുള്ള സാഹചര്യം ഒത്തുകിട്ടിയില്ല ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞോളൂ